Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലെ ജാസ്മിന്റെ അച്ഛൻ ജാഫറിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഒന്നാമത് തന്നെ പുള്ളിക്കാരൻ നല്ല കലിപ്പിലാണ്. പുറമേ ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും അകമേ നല്ല ദേഷ്യത്തിലുണ്ടെന്ന് അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് മനസ്സിലാവും. ഈ രണ്ട് ദിവസത്തിന് മുമ്പ് എല്ലാവരും ഒരു കാര്യം കേട്ടിരിക്കും, അതായത് ജാസ്മിൻ അപ്സരയെ അടിച്ചു, ജാസ്മിൻ ബിഗ് ബോസിൽ നിന്നും പുറത്ത് എന്നൊക്കെ. അത് സോഷ്യൽ മീഡിയയിൽ മാത്രം വന്ന ഒരു സംഭവമാണ്. അതിനെ ജാസ്മിന്റെ അച്ഛൻ അവിടെ വന്നിരുന്ന എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയത്. നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ നടന്നൊരു സംഭവമാണ്. ഇതൊന്നും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇത് ചെയ്യാൻ പാടില്ല. എല്ലാവർക്കും ഒരു നിയമമുണ്ട്, അതിവിടെ വരുന്ന എല്ലാവരും പാലിക്കേണ്ടതാണ്. ഇനി ദയവ് ചെയ്ത് ഇത് ആവർത്തിക്കരുത് എന്നായിരുന്നു ജാഫറിനോട് ബിഗ് ബോസ് പറഞ്ഞത്. മാത്രമല്ല, ജാസ്മിന്റെ ഗബ്രിയുടെ ആ ഒരു ഫോട്ടോയും മാലയും ഒക്കെ പിടിച്ചു വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു ജാസ്മിന്റെ അച്ഛൻ. അപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ഈ ഫോട്ടോയും ഈ മാലയും ഈ കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് പോയാൽ മതി എന്ന്. അപ്പോൾ അതോടെ ആ ഒരു ചാപ്റ്റർ അവിടെ തീർന്നിരിക്കുകയാണ്. ജാസ്മിന് കൺഫെഷൻ റൂമിൽ പോകും മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഫോട്ടോ പുറത്ത് വെച്ചിട്ട് പൊക്കിയൂടെ ആ പാപ്പ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും it's okay no problem എന്നായിരുന്നു പറഞ്ഞിട്ട് പുള്ളി അകത്ത് പോയത്. ഒരച്ഛന്റെ വേവലാതി അത്രയേ ഉള്ളൂ ഇതിനെ കാണാൻ. അത് ജാസ്മിന് മനസ്സിലാവില്ല, ജാസ്മിൻ എല്ലാം ഡ്രാമയാണല്ലോ. സോ ഇതാണ് ലൈവിൽ ഇപ്പോൾ തൽക്കാലം നടന്നിരിക്കുന്നത്.